ഞങ്ങൾ മൂന്നാളും ഒരു പെണ്ണും, അങ്ങനെ നാല് മക്കളാണ്. അതിൽ മൂന്നാമത്തെ ആളാണ് സതീഷ്. സതീഷിൻ്റെയും സുകന്യയുടെയും കല്യാണ വിശേഷങ്ങളാണ് ഈ വീഡിയോ. ഈ വീഡിയോ സുകന്യയുടെ വീട്ടിൽ വെച്ചെടുത്ത അവരെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും അവരുടെ ബന്ധുക്കളും കുടുംബക്കാരും അയൽക്കാരും ഒക്കെ ആയിട്ട് എല്ലാവരും അത്യാവശ്യം എല്ലാവരും ഉണ്ട്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പിന്നെ നമ്മുടെ വീട്ടിൽ സി ഡി ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ നമ്മുടെ സി ഡി എന്താ നാശമായി പോയി.
അതെ, ഇവിടെ ഗംഭീരത്തിൽ എല്ലാം ഉണ്ടായിരുന്നു.
അത് നാശമായി പോയിട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറേ ദിവസം നോക്കി അത് ഇന്ന് എന്തെങ്കിലും ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോന്ന്. പക്ഷെ അത് പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ സുകന്യയുടെ അവർ കല്യാണം സി ഡി ഷൂട്ട് ചെയ്തോടത്ത് പോയിട്ട് നമ്മളത് ചോദിച്ച് വാങ്ങി.
അവരതിനു വേണ്ടി ഒരു ഒരുപാട് സമയം ചെലവായി ചെലവഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. കല്ലടിക്കോടുള്ള ഋതു സ്റ്റുഡിയോ, ചുങ്കത്തുള്ള സ്റ്റുഡിയോ ഉണ്ടോ, അവരതിനു വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചിട്ട് നമുക്ക് വീഡിയോ ഇങ്ങനെ ഈ രൂപത്തിലെങ്കിലും ആക്കി തന്നത്. അപ്പോൾ അത് കൊണ്ട് പ്രത്യേകിച്ച് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ അവർക്ക് നന്ദി പറയാണ്.
പിന്നെ ഇതിൽ എന്ന് വെച്ചാൽ നമ്മുടെ പണ്ടത്തെ രൂപങ്ങളും ഇപ്പോഴത്തെ മാറ്റങ്ങളും നമ്മുടെ ഒരുപാട് നമ്മൾ മാറിയിട്ടുണ്ട്.
ഏ ആ എട്ട് എട്ടര വർഷത്തോളം പഴക്കമുണ്ട് ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നേക്ക്.
അപ്പോൾ എന്താ നമ്മുടെ ചില്ലിയറില്ല, പിന്നെ എന്താ ചില്ലി നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോഴേക്കുള്ളൊരു മാറ്റമല്ലേ, വല്ലാത്ത മാറ്റമല്ലേ ഇത്.
അതേപോലെ നമ്മുടെ മക്കളുടെ ചെറുപ്പകാലങ്ങൾ കാണാം. ശരിക്കും ആരായാലും ഇല്ലേ ഒരു കല്യാണത്തിന് ആൽബം അല്ലെങ്കിൽ ഒരു സി ഡി ഒക്കെ വേണം കേട്ടോ. അതൊക്കെ നമ്മുടെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ മക്കൾക്കൊക്കെ കാണാനും ലേട്ടാ നമ്മുടെ ചെറുപ്പങ്ങൾ കാണാനും അതേപോലെ നമ്മുടെ
പിന്നെ നമ്മളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോഴല്ലേ അറിയണത്. നമ്മ നമുക്കറിയില്ലല്ലോ, ദിവസം കണ്ണാടി നോക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെന്താ
നമ്മുടെയൊക്കെ രൂപം മാറിപ്പോണ നമ്മൾ തന്നെ അറിയില്ലേ.
അപ്പോൾ അതൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ കുറേ പേര് ഇതിൽ ഇല്ലാത്തവരുണ്ട്. കഴി ആ സമയത്ത് ഉണ്ടായിട്ട് പിന്നെ ഇപ്പം ഇല്ലാത്ത മരണപ്പെട്ടു പോയവർ കുറേ പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കാണാനും ഒക്കെ പറ്റുകയും ചെയ്യും.
നമ്മുടെ വീട്ടിൽ നാല് കല്യാണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കല്യാണത്തിന് ഉണ്ടായതുപോലെ നമ്മൾ ഇത്ര കൂടുതൽ സന്തോഷിച്ചതും ആഘോഷിച്ചതായിട്ട് വേറൊരു കല്യാണം ഉണ്ടായിട്ടില്ല. കാരണം നമ്മുടെ സ്വന്തം നമ്മുടെ കല്യാണം നടക്കുന്ന സമയത്ത് നമ്മളെല്ലാ തിരക്കുകളുടെ ഇടയിൽ ഒരു കല്യാണമല്ല, നമ്മളിവിടെ ഇങ്ങനെ എൻ്റെയും അതേപോലെ അനിയത്തിയുടെയും കല്യാണം ഒരു ദിവസം നടന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലെ മൂത്ത ജ്യേഷ്ഠൻ ഞാനാകൊണ്ട് തന്നെ നമ്മൾ എൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ എനിക്ക് മാറിയിരിക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ആ കല്യാണത്തിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്നല്ല, മറ്റു അനിയന്മാരൊന്നും എൻ്റെ അത്ര ആക്റ്റീവായിരുന്നില്ല ആ സമയത്തൊന്നും. അവരൊക്കെ കുട്ടിത്തം വിടാത്ത പോലെ ഉള്ള നമ്മളെ എല്ലാം ഓടി നടന്ന് ചെയ്തിരുന്ന നമ്മൾ തന്നെ. അപ്പം അതുകൊണ്ട് നമുക്കതൊന്നും ആഘോഷിക്കാനോ അല്ലെങ്കിൽ അതിൽ ഒരു കല്യാണച്ചെക്കൻ എന്നുള്ള രീതിക്ക് മാറിയിരിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഈ കല്യാണം അങ്ങനെയില്ല. നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു കല്യാണം ഇത് തന്നെയുള്ളൂ.
എനിക്ക് രണ്ടാമത്തെ അനിയൻ്റെ കല്യാണത്തിന് കൂടാൻ പറ്റിയിരുന്നില്ല. എൻ്റെ അച്ഛൻ മരണപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങൾ മാ ഒരു മാസത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അച്ചുട്ടീനെ ഒമ്പതാം മാസം ഗർഭിണിയായിരുന്നു. അപ്പം എനിക്കങ്ങനെ അതിന് കൂടാൻ പറ്റിയിരുന്നില്ല. പക്ഷേ അതിൻ്റെയൊക്കെ കുറവുകളൊക്കെ നികത്തി സതീറിൻ്റെ കല്യാണത്തിന് നമ്മൾ എന്താ വെച്ചാൽ ഡ്രസ്സ് എടുക്കൽ, ഫാൻസി വാങ്ങൽ, അവിടെ പോക്ക് ഇവിടെ പോക്ക്, കല്യാണം ക്ഷണിക്കൽ, നമ്മുടെ വീട്ടിലുള്ള ഓരോ പരിപാടികൾ എല്ലാറ്റിനും നമുക്ക് മുന്നിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ കല്യാണമാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മൾ ലാസ്റ്റത്തെ നമ്മുടെ കുടുംബത്തിലെ കല്യാണമല്ലേ, അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തിനെക്കാട്ടിലും നല്ല രീതിയിൽ കല്യാണമൊക്കെ ഗംഭീരമാക്കിട്ടോ. ഞങ്ങളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അന്ന് പെരുംചോതി മഴയായിരുന്നു. മഴയായിട്ട് എന്നെ കല്യാണം കഴിച്ച് ഇവിടെ വന്നിട്ടും കൂടി കറണ്ട് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പിറ്റത്തെ ദിവസമാണ് കേട്ടോ കറണ്ട് വന്നേക്കണത്. കാരണം വീട്ടിലായിരുന്നു കല്യാണം. വീട്ടിൽ കല്യാണം ആയതുകൊണ്ട് അന്ന് ഇതുപോലെ പന്തലല്ല, ടാർപ്പായ വലിച്ചു കെട്ടുകയാണ്. ടാർപ്പായ വലിച്ചു കെട്ടിയാൽ തന്നെ ഒരു നീലിച്ച കളറല്ലേ വീട് മൊത്തം അല്ലേട്ടാ.
അല്ല, ടാർപ്പായൊക്കെ തലേ ദിവസം മഴയത്തൊക്കെ ടാർപ്പായ കഴിച്ച് തന്നെ അഴിഞ്ഞു പോയി. ഫുള്ള് വെള്ളം വീണിട്ട് ആൾക്കാരൊക്കെ കെട്ടഴിച്ച് വിട്ടിട്ട് ഫുള്ള് ടാർപ്പായ പന്തലേ പൊളിച്ചായിരുന്നു, ആ രീതിക്കായിരുന്നു. പിന്നെ അതിൽ ഈ കല്യാണത്തിൽ നമുക്ക് അജീനെ കാണാൻ പറ്റില്ല. കാരണം അവൻ ഈ കെട്ട് നടക്കുന്ന സമയത്തൊക്കെ ഇവിടെ അങ്ങനെ വീട്ടിൽ, കാരണം ഞാനും ഞാൻ അച്ഛൻ സതി ഞങ്ങൾ മൂന്നുപേരും പോകുമ്പോൾ ഇവിടെ വീട്ടിലൊരാൾ വേണ്ടേന്ന് പറഞ്ഞിട്ട് അജി ഇവിടെ നിൽക്കുക ചെയ്ത്.
കെട്ട്.
അജിയുടെ കല്യാണത്തിന് അതുപോലെയായിരുന്നു. ഞാൻ കെട്ട് കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ അപ്പോൾ അജി അജിയും സതിയും പോയ സമയത്ത് ഞാനായിരുന്നു അന്ന് ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പം അതുകൊണ്ട് അജീനെ ഇതിൽ കാണില്ല.
എൻ്റെയും രജിതയുടെയും കല്യാണം ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. പക്ഷേ സുകന്യയുടെ കല്യാണം കല്ലടിക്കോട് എ കെ ഹാളിൽ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പം മണ്ഡപത്തിലൊക്കെ ആയതുകൊണ്ട് സൗകര്യമായി. നമ്മുടെ പറഞ്ഞ കല്യാണം സൗകര്യം ഇല്ല എന്നല്ലേ പറയുന്നത്, പക്ഷെ ഒന്നും കൂടി ഒരു എന്താ ഗ്രാൻഡായി അല്ലേ നമ്മുടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതെ,
നമ്മൾ എന്താ വെച്ചാൽ മണ്ഡപ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെയൊക്കെ ഒരു സാധാ ഒരു കല്യാണമായിരുന്നു കേട്ടോ. അതിനുള്ള ഈ സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരുടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ഡപ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കല്യാണമായിരുന്നു. പിന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലും നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ കുടുംബങ്ങൾ, അനിയൻ്റെ വീട്ടിലത്തവർ, പിന്നെ കുറേ കൂട്ടുകാർ.
ഇനി അതിനേക്കാളും കൂടുതൽ അവൻ്റെ കൂട്ടുകാർ, അവന് നമ്മുടെ കൂട്ടത്തിൽ ഇപ്പം ഞങ്ങൾ മൂന്ന് മക്കൾ ആണുങ്ങളാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് അവനാണ്, ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുള്ളത് അവനാണ്. അതുകൊണ്ട് തന്നെ അവന് സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. തലേ ദിവസമൊക്കെ ഭക്ഷണം വെച്ചിട്ട് തികയായിക വരുന്നുണ്ടായി. അത്രയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ മൂന്നിരട്ടി ആളുകൾ വരുന്നുണ്ടായി. അപ്പോൾ
ഇപ്പോൾ അതിൻ്റെ ഒരു ഇതും പിന്നെ പറഞ്ഞാൽ തലേ ദിവസം നല്ല രസമായിരുന്നു ഏട്ടാ. കാരണം നമ്മ നമ്മുടെ തന്നെയാണ് വെച്ചാൽ ഒരു പിറന്നാളിനാണ് വെച്ചാലും കുറച്ച് ബന്ധുക്കാരേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളൊരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ നമ്മുടെ കുടുംബം അടച്ച് അതേപോലെ എല്ലാവരും നമ്മുടെ അടുത്ത അയൽവക്കക്കാരൊക്കെ
കുടുംബത്തിലായാലും പരിചയമായാലും ബന്ധങ്ങളെല്ലാ എല്ലാവരും പങ്കെടുക്കും.
പങ്കെടുക്കും.
മറ്റത് മറ്റത് അത്ര വേണ്ടപ്പെട്ടവർ മാത്രമല്ലേ ഉണ്ടാവൂ.
മറ്റേത് ഈ പിന്നെന്താ ഒരു കല്യാണം എന്ന് പറയുന്നത് തന്നെ അങ്ങനെ തന്നെയല്ലേ അല്ലേ?
ഇതാകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അതെ.
ഒരു എല്ലാവരും അതേപോലെ എന്താ കല്യാണ ചെക്കനും പെണ്ണിനും ആണോ എന്ന് വെച്ചാലും രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുമ്പോഴല്ലേ ഒരു കല്യാണം എന്ന് പറയുന്നത്.
അപ്പം അത് എ കെ ഹാളത്തെ ദൃശ്യങ്ങളാണ്.
അപ്പോൾ
കരടിക്കൊടത്തി അവർ ചെറുക്കൻ വന്നിറങ്ങി ഉള്ളിലേക്ക് പോകുന്നതാണ്.
അപ്പോൾ നമ്മുടെ അമ്മ പിന്നെ കല്യാണത്തിന് വന്നിരുന്നില്ല കേട്ടോ.
ഇത്
നമ്മുടെ ഇവിടെയൊക്കെ എന്താ അമ്മ അമ്മമാര് കല്യാണത്തിന് മക്കളുടെ കല്യാണത്തിന് വരാറില്ല.
നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു ഇതുണ്ട്.
പക്ഷെ ഇപ്പോഴൊക്കെ പറഞ്ഞു വെച്ചാൽ കാലം മാറി, കാഴ്ചപ്പാടുകൾ മാറി എന്ന് പറയുന്ന പോലെ ഇപ്പോഴൊക്കെ പറഞ്ഞു വെച്ചാൽ എന്താ മക്കളുടെ കല്യാണം കാണാൻ അമ്മമാര് വരാറുണ്ട്. ശരിക്കും പറഞ്ഞു വെച്ചാൽ അത് നല്ലൊരു ആചാരമാണ്. കാരണം അമ്മമാർക്കും ആഗ്രഹം ഉണ്ടാവില്ല ഇത്രയും കാലം വളർത്തി വലുതാക്കി ഈ മക്കളുടെ കല്യാണം കാണണമെന്ന് ഏതൊരമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ലേ?
എനിക്ക് മനസ്സിലാവില്ല എന്താണ് അതങ്ങനെ ഒരു ആചാരാവാൻ കാരണം എന്നറിയില്ല.
അത് പക്ഷെ അന്ന് എന്താ
അമ്മ മകൻ്റെ കെട്ട് അമ്മ കാണരുത് എന്ന് ആചാരാവാൻ എന്താണ് പണ്ട് കാരണം എന്നുള്ളത് അറിയില്ല.
എന്താണെന്ന് എനിക്കും അതിനോട് താല്പര്യമില്ല. ഇത്രയും കാലം വളർത്തി വലുതാക്കിയൊരു മകൻ വലുതായി അവർക്കൊരു കുടുംബമാവാൻ പോകുമ്പോ അമ്മമാരെ വീട്ടിൽ നിർത്തലല്ലേ വേണ്ടത്. ഞാനൊക്കെ എൻ്റെ മകൻ്റെ കല്യാണം ഉണ്ട് പറഞ്ഞു ആയുസോടെ ഉണ്ടെങ്കിൽ ഞാൻ കൂട്ടും, എന്നിട്ടേ ബാക്കി കാര്യം.
ഇതൊക്കെ നമ്മുടെ ഇവിടെ അല്ല, നമ്മുടെ അനിയൻ്റെ കൂട്ടുകാർ, അനിയൻ്റെ അല്ല നമ്മുടെയൊക്കെ കൂട്ടുകാരാണ്. അതിൻ്റെ കൂടെ അച്ഛൻ നിൽക്കുന്നുണ്ട്.
നമ്മുടെ അച്ഛൻ പിന്നെ നമ്മുടെ അച്ഛൻ അയ്യപ്പൻ വിളക്കുകാരനാണ് കേട്ടോ. അപ്പോൾ ചിലർ ഇനി കമൻറ്റിൽ കാണും എന്താ അച്ഛന് മുടിന്നൊക്കെ ചോദിക്കും. അച്ഛൻ അയ്യപ്പൻ വിളക്കുകാരനാണ്. അതുകൊണ്ട് അച്ഛന് മുടിയും കാര്യങ്ങളും അച്ഛൻ്റെ മരണം വരെ ഉണ്ടായിരുന്നു. നമ്മൾ അച്ഛന് വയ്യാതെ എപ്പോഴും കൂടി അച്ഛൻ്റെ മുടി എന്താ വെട്ടുക എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു മുടി വെട്ടണ്ട, എനിക്കതിന്
അച്ഛനല്ല, അച്ഛനെ അല്ല പറഞ്ഞ, ഞാനാ പറഞ്ഞ.
ഏട്ടനും പറഞ്ഞു അച്ഛൻ.
അച്ഛന് വെട്ടിക്കോളാൻ പറയുക ചെയ്തത്. അച്ഛന് കെട്ടാൻ ബുദ്ധിമുട്ടായി, അപ്പോൾ അത് വെട്ടാന്ന് പറഞ്ഞു ഞാനപ്പം ഇനി അച്ഛൻ മരണം വരെ നമുക്ക് അച്ഛനെ അങ്ങനെ കണ്ടാൽ മതി, അല്ലെങ്കിൽ മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു അച്ഛനാവും.
അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട, ജീവിച്ചിരിക്കുന്ന സമയത്ത് അച്ഛനെ എങ്ങനെയാണോ നമ്മൾ കണ്ടത് അങ്ങനെ തന്നെ കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അച്ഛനെ മുടി വെട്ടരുത് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ എല്ലാവർക്കും അച്ഛൻ ഞാനാണോ വെച്ചാലും അച്ഛനെ കാണുന്ന സമയത്ത് അച്ഛന് മുടിയുണ്ട് കേട്ടോ. അച്ഛൻ്റെ മരണം വരെ അച്ഛന് എൻ്റെ അത്ര മുടിയുണ്ടായിരുന്നത് അത്ര പിന്നെ പിന്നെ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞിട്ട് അത്ര ആയതാണെന്ന്. പിന്നെ സുകന്യയുടെ ഇതാ പുറപ്പിടിപ്പിക്കലൊക്കെ ചെയ്തത് ഞങ്ങൾ തന്നെയാണ് കേട്ടോ. വേറെ നമ്മൾ ബ്യൂട്ടീഷ്യൻ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ പുറപ്പെട്ടതും ഞങ്ങൾ തന്നെ സ്വയം ചെയ്തതാണ്. അപ്പോൾ സുകന്യനെ പുറപ്പിടിപ്പിക്കാനാണ് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും പിന്നെ ഇവിടെ സിന്ധു ചേച്ചി, പ്രിയ ചേച്ചി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഞങ്ങൾക്ക് പറ്റാവുന്നത് പോലെ ഞങ്ങൾ എന്തായാലും അവളെ ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. നമ്മൾ ചെറിയൊരു മേക്കപ്പ് ബോക്സ്, നൂറ് രൂപയുടെ മേക്കപ്പ് ബോക്സ് ഒക്കെ വാങ്ങിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, പക്ഷെ നമുക്ക് പറ്റണ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ കല്യാണ സമയത്താണ് വെച്ചാലും ഞാൻ തന്നെയാണ് കേട്ടോ. നമ്മളന്ന് ഫേഷ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സാധാ കുട്ടിക്കൂറയുടെ പൗഡറും ഒരു കൺമഷി.
അല്ല, ബ്യൂട്ടീഷ്യൻ എന്നൊക്കെ പറഞ്ഞൊക്കെ വരാൻ തുടങ്ങിയത് ഈ അടുത്തൊക്കെ അല്ലേ കാലത്തല്ലേ?
അല്ല, സുകന്യയുടെ കല്യാണ സമയത്തുണ്ട് ഉണ്ട് കേട്ടോ.
അപ്പോഴൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളതിൽ നോക്കിയില്ലേ, ഞങ്ങളെന്നെ പുറപ്പെടുവിപ്പിക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ യൂണിഫോം എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്? ഞങ്ങൾ മൂന്ന് പേരും ഒരേ സാരിയായിരുന്നു. കാരണം ഒരു ഒരേപോലത്തെ തുണികൾ എടുക്കുമ്പോൾ എന്താണെന്നറിയോ വ്യത്യാസം, എന്താ ഗുണം, ആർക്കും ഇഷ്ടമായില്ല അല്ലെങ്കിൽ അവർക്കത് നല്ലത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഇല്ല. ഒരേപോലെ ആകുമ്പോൾ നമ്മളെവിടെ ദൂരെ പോവാ ചില അന്നോരാണ്, ഏടത്തിയമ്മമാരാണ്, നാത്തൂനാണെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇത് പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആ സാരി.
അമ്മുട്ടിയാണ് കേട്ടോ ആ അടുത്ത് നിൽക്കുന്ന റോസ് ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന അമ്മുട്ടിയാണ്. അമ്മുട്ടി അമ്മൂനൊന്നും ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയ്ക്ക് മാറ്റം വന്നു.
അം അമ്മൂനെ മാത്രമല്ല, ഉണ്ണിപ്പെണ്ണും ഉണ്ണിപ്പെണ്ണും അച്ചുട്ടി ഒരേ ഡ്രസ്സാട്ടിരുന്നത്. അവർ രണ്ടുപേരും ഒരേപോലെയായിരുന്നു അല്ലേ അന്ന് ആ സമയത്തൊക്കെ കുറച്ച് ഗുണ്ടുമണികളായിട്ട്.
അവരത്യാവശ്യം തടി ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ മുഖ ഷേപ്പേ മാറിപ്പോയി.
പിന്നെ ഇപ്പതാ ഈ കാണുന്ന പ്രസി കണ്ടോ, ഇപ്പൊ ഞാന് സുകന്യൊക്കെ ഗുണ്ടുമുളകായില്ലേ. ഞാനൊന്നും തീരെ തടിയുണ്ടായിരുന്നില്ല. ഞാനൊക്കെ ആകെ മുപ്പത് മുപ്പത്തിരണ്ട് കിലോന്ന് ഇപ്പൊ അറുപത് കിലോയ്ക്ക് വന്നു കേട്ടോ. ഈ എട്ട് വർഷത്തിന്റെ ഉള്ളിലുള്ള മാറ്റങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതേപോലെ എല്ലാവരും ഏട്ടനാണെന്ന് പറഞ്ഞു വെച്ചാലും തീരെ തടിയുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ അനിയൻ മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് തടിയൊക്കെ ഉണ്ടായിരുന്നത്, ഇല്ലേനും.
അവനാണെങ്കിൽ വീഡിയോയിൽ ഇല്ലേനു.
അപ്പോൾ ഇത് സുകന്യയുടെ അം അമ്മച്ചനില്ല,
ഈ നിൽക്കുന്ന സുകന്യയുടെ അമ്മയുടെ അച്ഛനാണ് കേട്ടോ, അമ്മച്ചനാണ്. അമ്മച്ചനെ ജീവിച്ചിരിപ്പില്ല. അതേപോലെ ചാമിയാശാൻ്റെ ബാക്കിൽ നിൽക്കുന്ന അമ്മമ്മയാണ്.
ചാമിയാശാനൊന്നും ജീവിച്ചിരിക്കില്ല. ഈ മന്ത്രം ചെയ്യുന്ന കല്യാണം നടത്തി തൻ.
അതെ, ഇന്ന് ചാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന ചാമിയാശാനൊന്നും ജീവിച്ചിരിപ്പില്ല.
അപ്പോൾ എന്താ മൂപ്പരാളും അയ്യപ്പ വിളക്കുകാരനായിരുന്നു എന്ന് അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ, മൂപ്പര് നല്ല പേരുള്ള അയ്യപ്പൻവിളക്ക് കലാകാരൻ തന്നെയായിരുന്നു.
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കല്യാണം ഒരു ജീവിതത്തേക്ക് നമുക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും മക്കളും ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ട് തരട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മളൊരു കുടുംബത്തേക്ക് ഇല്ലേട്ടാ ഒരു ഇതിന് നിൽക്കുക.
അതെ,
അപ്പോൾ ശരിക്കും എൻ്റെയൊക്കെ കല്യാണത്തിനെ പറ്റി ഞാൻ പറയുകയാണ് പറഞ്ഞു വെച്ചാൽ, എൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സംഭവമായിരുന്നു കല്യാണം. എന്താ ഏട്ടൻ്റെ പെങ്ങളുടെ വളടൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്നെ ഇവർ കാണാൻ വന്നത്. എന്നെ കാണാൻ വന്ന് നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ടാണ് എൻ്റെ കല്യാണം നടക്കുന്നത്. അപ്പം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എന്താ വലിയ അങ്ങനെ ഇങ്ങനെ എന്നുള്ള പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആ പഠിക്കുന്ന സമയവും ഒക്കെ പാടായിട്ട് വേഗം ചടപടേന്ന് പറഞ്ഞിട്ടുള്ളൊരു കല്യാണമായിരുന്നു.
പക്ഷെ സതിയേട്ടൻ്റെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, വളയിടലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ ഞങ്ങളിങ്ങനെ ആ അടുത്ത മാസം കല്യാണമാണ്, അത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കല്യാണമാണ്, പിന്നെ കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ കല്യാണമാണ്, പിന്നെ ഒരു ദിവസം കഴിഞ്ഞ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളത് ആ പ്രതീക്ഷിച്ചും കൊണ്ടേ ഇരിക്കുക. നമ്മുടെ കല്യാണം നമ്മൾ പ്രതീക്ഷ ഇല്ല എന്നല്ലേ പറയണത്. പക്ഷെ അന്ന് ആ പ്രായത്തിൻ്റെ ഇതും കൊണ്ട് അതൊരു കളി പോലെയാണ് തോന്നിയിരുന്നുള്ളൂ. ഇതിൻ്റെ വലിയ എന്താ അങ്ങനെ എങ്ങനെയെന്നുള്ളൊരു ചിന്താഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെ പറയാ, നമ്മൾ ടി വിയിലൊക്കെ കാണില്ലേ, ആ അവർ കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ
അല്ല അല്ല നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇവിടെ ഇങ്ങനെ നമുക്കിതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമുക്ക് നമ്മുടെ മേലാവുകൊണ്ട് ഈ പറയുന്നത് രണ്ട് കല്യാണങ്ങൾ നടക്കുക, അതിൽ കല്യാണങ്ങൾക്കുള്ള ചിലവ് കാര്യങ്ങൾ, അതിലേക്ക് വേണ്ടതെല്ലാം ഇതൊക്കെ നമ്മുടെ തലയിൽ കൂടെ തന്നെ എത്തി വരണം. ഓരോന്ന് അന്വേഷിക്കുന്നതും ഓരോ ആൾക്കാരെ വിളിക്കുന്നതും അതേപോലെ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളിൽ സദ്യയുടെ ഒരുക്കങ്ങൾ, അങ്ങനെയെല്ലാം നമ്മുടെ ഓർമ്മയിൽ അല്ലെങ്കിൽ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ വന്നായിരുന്നു. അപ്പോൾ നമുക്കുള്ള ടെൻഷനും കാര്യങ്ങളും ചില്ലറയായിരിക്കില്ല. ഓരോ ഞാൻ ഈ കല്യാണത്തിൻ്റെ തലേ ദിവസം രാ വൈകുന്നേരം അഞ്ച് മണിക്കാണ് കല്യാണ സദ്യക്കുള്ള പാലേൽപ്പിച്ചില്ല എന്നുള്ളത് ഒക്കെ ഓർമ്മ വന്നത്. ഓർമ്മ വന്നല്ല, വെപ്പുകാരൻ പാലെപ്പോഴാണ് കിട്ടുകയെന്ന് ചോദിക്കുമ്പോഴാണ് അയ്യോ പാലേൽപ്പിച്ചില്ലല്ലോ എന്ന്. പാൽക്കടയിൽ പോയിട്ട് പാലുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ എത്ര വേണം, ഇരുന്നൂറ് ലിറ്റർ പാല് വേണം പറയുമ്പോൾ അവരെന്നെ മുഖത്തോട് മുഖം നോക്കുക, ഇതെന്തിനാ ഇരുന്നൂറ് ലിറ്റർ പാല്, അപ്പോൾ കല്യാണത്തിനാണെന്ന് പറയുമ്പോൾ കല്യാണം എന്താ പെട്ടെന്ന് തീരുമാനിച്ചാണോ? അപ്പോൾ നമുക്ക് ഇത്രയും ടെൻഷൻ്റെ ഇടയിൽ ഒരു രണ്ട് കല്യാണം നടക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് ചില്ലറയില്ലല്ലോ. പിന്നെ അനിയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും അത്ര കാര്യങ്ങൾക്കൊന്നും ആക്റ്റീവ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ ഇപ്പോൾ ഈ കല്യാണം നടക്കുന്ന സമയത്ത് അങ്ങനെയല്ല, നമുക്ക് ഒന്ന് രണ്ട് കല്യാണം നടത്തിയ പരിചയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കാൻ പറ്റിയായിരുന്നു. അച്ഛനൊക്കെ കണ്ടില്ലേ, അച്ഛനൊക്കെ
അച്ഛൻ്റെ താഴെ നിൽക്കുന്ന അച്ചുട്ടിയാണ് കേട്ടോ,
അച്ഛനൊന്നും കണ്ട ശരിക്കും കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ?
കണ്ടാ മനസ്സിലാവില്ല. അച്ചു എന്താ ചെറുപ്പത്തില് എന്തോ ഒരു വാശി കുടുക്കായിരുന്നു നമ്മളീ കാണുന്ന അച്ചുട്ടിയല്ലേ. പക്ഷെ ഇപ്പൊ അച്ചു ഭയങ്കര സാധുവാണ് കേട്ടോ. ചെറുതാവണ സമയത്ത് അവളെ പോലെ വാശി വേറെ രണ്ട് മക്കൾക്കും ഉണ്ടായിരുന്നില്ല അല്ലേട്ടാ. അമ്മോ
വാശിയാണെങ്കിലും ഭയങ്കര ക്യൂട്ടായിരുന്നു. ആർക്കും അവളെ ഇഷ്ടാവും.
പെട്ടെന്ന്
അവളുടെ വാശി കണ്ടാലും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും അവളെ ഇഷ്ടാവും. അങ്ങനെയായിരുന്നു അവളുടെ പ്രകൃതം തന്നെ. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള കൂട്ടുകാരാണ്, നമ്മുടെ തൊട്ട വീട്ടിലുള്ളവർ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരാണ്.
നമ്മള് പിന്നെ വന്നു കഴിഞ്ഞാൽ കുറേ ബന്ധുക്കാർ ഇതിൻ്റെ കൂടെ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. കാരണം
അവരൊന്നും വീഡിയോയിൽ വന്നിട്ടൊന്നുമില്ല. വീഡിയോയിൽ വരാത്തത് കൊണ്ടാണ് അവരൊക്കെ നമുക്ക് ഈ സമയത്ത് ഓർക്കാനും പറയാനും പറ്റാതെ പോയത്.
പിന്നെ കുറേ പിന്നെ നമ്മൾ ഇതാ സുകന്യേനെ സുകന്യയുടെ അടുത്ത് ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കാന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ പൊന്നൂസിന് ഭയങ്കര വാശിയായിട്ട്, അപ്പോൾ ഇത് നമ്മളില്ലേ പന്ത്രണ്ട് മണിക്ക് നമ്മൾ സൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പം തുടങ്ങിയ കുട്ടി വാശിയായിട്ടാണ് ഞാനിതിൽ അല്ലെങ്കിൽ ഞാനും സുകന്യ ഏട്ടനും പാടെയാണ് ഇതിന് സൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചത്.
സുകന്യയുടെ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്ന സദ്യയായിരുന്നു കേട്ടോ.
നല്ല അടിപൊളി സദ്യ.
അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു. പക്ഷെ അതിൽ ഒരു ഇത് പറ്റി എന്താണെന്നറിയോ, ഒന്ന് അപ്പോൾ ഇവിടെ കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു. കല്യാണങ്ങളുള്ളത് കൊണ്ട് എല്ലാവർക്കും എല്ലാവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. നല്ല ഭക്ഷണം പറഞ്ഞാൽ നല്ല ഭക്ഷണമായിരുന്നു. അതിൽ കുറച്ച് എന്തോ അല്ലേ ആൾക്കാർ കല്യാണം കെട്ടി കഴിഞ്ഞിട്ട് കഴിക്കാൻ നിൽക്കാണ്ട് കുറച്ച് പേര് പോയി തോന്നുന്നുണ്ട്. കുറച്ച് പേര് ഭക്ഷണം കുറച്ച് ബാക്കി വന്നിരുന്നു എന്ന് സുകന്യ പിന്നെ വിരുന്നിന് പോയപ്പോൾ വന്നപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ. എന്താ
നമ്മളിവിടെ ഇങ്ങനെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം റിസപ്ഷൻ നാല് ടു ഏഴ് വരെ ഉള്ള റിസപ്ഷനാണ് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ബിരിയാണി, അതേമാതിരി അപ്പം, എന്തൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
നമ്മൾ ബിരിയാണിയും ചിക്കനും അതേപോലെ തന്നെ അപ്പവും കടലക്കറിയും ആയിരുന്നു കേട്ടോ.
ഇതിൽ സുകന്യയുടെ അമ്മമ്മയുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊന്നും വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ. കാരണം സുകന്യക്ക് വോയിസ് കൊടുക്കാൻ വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ ഇന്നവരാണ്, ഇത് ഇതിന്നത് ആളാണെന്ന് പറഞ്ഞ് നമുക്ക് പരിചയപ്പെടുത്താൻ സത്യത്തിൽ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ കല്യാണത്തിന് നടന്ന കാര്യങ്ങൾ മാത്രം വിവരിക്കും പറയുന്നത് കൊണ്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്നത് ഇന്ന ആൾ ഇന്നതാണ് പറഞ്ഞു തരാൻ പറ്റുമായിരുന്നു.
അപ്പോൾ ഇതിൽ കുറേ പേരെ നമുക്കറിയില്ല. പിന്നെ എന്താ എട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കല്യാണവും കാര്യങ്ങളും ആയതും കൊണ്ട് കുറേ പേർക്കൊക്കെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഇവരെയൊക്കെ അറിയാം. ഇവരെയൊക്കെ കണ്ണൻ കണ്ണൻ സ്റ്റാർ കോങ്ങാടുള്ള അവരൊക്കെ വീടിൻ്റെ പണി ഞാൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ അറിയാം. പക്ഷെ എന്നാലും കുറേ ബന്ധങ്ങൾ അത് സുകന്യയുടെ അങ്ങനെ നല്ല റിലേറ്റീവാണ് അവരൊക്കെ. പക്ഷെ അവരെ അങ്ങനെ പറയാൻ ആരാണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല.
നമ്മുടെ സതിയേട്ടനും ഒക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ചിരിയോട് ചിരിയായിരുന്നു അവരൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും എല്ലാവരോടും സംസാരിക്കാനും എല്ലാവരോടും ഇടപഴകാനും നല്ലൊരു ഇത് സതിയേട്ടൻ തന്നെയാണ്. ഏട്ടനൊക്കെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരോടൊന്ന് നേരം പോലെ സംസാരിക്കാൻ തുടങ്ങി. മറ്റേത് ഏട്ടനധികം സംസാരിക്കായിരുന്നില്ല. സതിയേട്ടൻ അങ്ങനെയല്ല, സതിയേട്ടൻ ആരോടും സംസാരിക്കും, ദേഷ്യമുള്ള അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ടാവും.
ഈ വീഡിയോയിൽ കാണുന്നത് ഭയങ്കര നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഒരാളാണ് കേട്ടോ. അത് അച്ഛൻ്റെ അനിയനാണ്, ചെറിയച്ഛനാണ്. ചെറിയച്ഛൻ അഞ്ച് വർഷത്തോളമായിട്ട് കിടപ്പിലാണ്. ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അങ്ങനെ കിടപ്പിലാണ്. അപ്പോൾ അത് പിന്നെ അതൊന്ന് ഏട്ടൻ, വല്യച്ഛൻ്റെ മകൻ ഏട്ടനാണ്.
ഏട്ടനാണ് മൂത്ത ഏട്ടൻ.
അപ്പോൾ അവരൊക്കെ ആ സമയത്തുള്ളവരൊക്കെ ചെറുപ്പം അവരൊക്കെ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവില്ല. അത്രയ്ക്ക് ആ രീതിക്ക് അവർക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
പിന്നെ ഈ ഇവിടെ നിൽക്കുന്ന നീല ചുരിദാറിട്ട ചേച്ചി നമ്മൾ ഇവിടെ കല്ലടിക്കോട് പോയപ്പോൾ എന്നെ കണ്ടിട്ട് കുറേ നേരം സംസാരിച്ചു. എന്നെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് ഈ വീഡിയോ കൂടെ അവരെ വീണ്ടും കാണാനൊക്കെ പറ്റിയില്ലേ.
അതെ,
പിന്നെ അത് സുകന്യയുടെ അച്ഛൻ്റെ മുതലാളിമാരാണ് എന്ന് സുകന്യ നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ.
ഒരു ഇവരുടെ തോട്ടത്തിലാണ് സുകന്യയുടെ അച്ഛൻ പണിയെടുക്കുന്നത് സുകന്യ പറഞ്ഞിരുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞ് നമ്മൾ സൗണ്ട് കൊടുത്തതാണ്. പക്ഷെ ആ സൗണ്ട് തനിയെ ഓട്ട അങ്ങനെ പോയി.
മൂന്ന് നാലാമത്തെ പ്രാവശ്യം ഇപ്പം നമ്മൾ ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വോയിസ് കൊടുക്കുക, അത് കട്ടാവുക, മൊത്തത്തിൽ ഹാങ്ങായി പോവുക. അപ്പോൾ അത് നല്ല രീതിക്ക് വോയിസ് കൊടുത്ത് വന്നാലും ലാസ്റ്റ് എത്തുമ്പോഴേക്കും അതെങ്ങനെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇത് എവിടം വരെ എത്തുന്നുള്ളത് അറിയില്ല എന്തായാലും.
ഓ ഇത് ഇതാ രണ്ടാമത്തെ അനിയത്തിയില്ലേ, രണ്ടാമത്തെ അനിയത്തി ഇത് പറഞ്ഞ കണ്ണൻകുട്ടി.
ഇതൊക്കെ നമ്മുടെ കണ്ണൻകുട്ടി എന്ന് പറയില്ലേ, അതാണ് കണ്ണൻകുട്ടി. അന്ന് കുട്ടി തന്നെയായിരുന്നു അവൻ. എത്ര ക്യൂട്ടാണ് കണ്ടില്ലേ,
അപ്പോൾ അവൻ അവനും നല്ല കിച്ചുവും ഒക്കെ കുറച്ച് തടിയുള്ള കുട്ടികളായിരുന്നു. ഇപ്പോഴൊക്കെ അവരെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ തിരിച്ചറിയില്ല കേട്ടോ.
തിരിച്ചറിയില്ല ചിലപ്പോൾ.
കാരണം എന്താ പിന്നെ കുറേ നേരം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറയുക വെച്ചാൽ കുട്ടികൾ വാശിയായിട്ട് കിച്ചുട്ടൻ അന്ന് നല്ല പനിയായിരുന്നു. അപ്പോൾ കിച്ചുവിനെ എൻ്റെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ ഞാൻ കെട്ടാൻ പോയത്. അപ്പം അച്ചുവിനെ കൊണ്ടുവരണില്ല വിചാരിച്ചാണ്. പക്ഷെ അച്ചു കരഞ്ഞ് വാശി പിടിച്ച് എൻ്റെ കൂടെ വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് വിശക്കാൻ തുടങ്ങി. അവർക്ക് അമ്മ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയുടെ കൂടത്തെ കുട്ടികളൊക്കാലോ. ഇതങ്ങനെയല്ല, എൻ്റെ പിന്നാലെന്ന് മാറാണ്ട് അയ്യോ ഭയങ്കര സീനായിരുന്നു.
അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലത്തെ ഒരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ അടുത്ത വീട്ടിലത്തെ ഒരു കല്യാണമാണെന്ന് പറഞ്ഞാൽ നമുക്ക് മാറി നിൽക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലത്തെ ഒരു കല്യാണം നമുക്കൊന്നൊന്നും മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ഒപ്പം നിൽക്കേണ്ട കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ആരാന്ന് ഓർമ്മ ഉണ്ടോ നമുക്ക്?
ഇതിൻ്റെ അമ്മയുടെ അമ്മായിയാണ്. പിന്നെ അതെൻ്റെ മാമനാണ് കേട്ടോ നിൽക്കുന്നത്. എന്തെങ്കിലും മുഖ ഷേപ്പ് കണ്ടാൽ തോന്നണുണ്ടോ? പിന്നെ മാമൻ്റെ മോളുമാണ് കേട്ടോ അത്. പിന്നെ ഇതും എൻ്റെ അമ്മാവൻ്റെ മകനും മരുമകളുമാണ് കേട്ടോ. പിന്നെ കുറേ പേര് മണ്ഡപത്തിൽ വന്നു പോയി. കുറേ പേര് നമ്മുടെ ഇവിടേക്ക് റിസപ്ഷന് വന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ നമ്മുടെ കുടുംബങ്ങൾ കുറേ പേരുണ്ടായിരുന്നു.
നമ്മുടെ ആനന്ദേട്ടനാണ്,
പക്ഷെ ആനന്ദേട്ടൻ നമ്മുടെ ഇവിടുത്തെ
സുകന്യയുടെ അമ്മ.
അമ്മ, സുകന്യയുടെ അമ്മയുടെ എന്താ ഒക്കെ അടുത്തുള്ള ആൾക്കാരും കുടുംബക്കാരൊക്കെ ആയിരിക്കും.
ഇതിപ്പോൾ
നമുക്കതങ്ങനെ വ്യക്തമായിട്ട് പറയാൻ അറിയില്ല.
കൃത്യമായിട്ട്
പിന്നെ അപ്പോൾ എന്താ
കൃത്യമായിട്ട് പറയാൻ അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അയൽക്കാരാണോ കുടുംബക്കാരാണോ എന്ന് അറിയാതെ നമ്മൾ അവർ ഇന്നവരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആരാന്നുള്ള പറയുന്നില്ല.
ഇത് വലിയമ്മയാണ് കേട്ടോ, വലിയച്ഛൻ്റെ.
ഒന്ന് വലിയമ്മയാണ്, നമുക്കറിയുന്നത് അത്രയേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഇപ്പം ഈ മോളൊക്കെ വലുതായി എത്ര ഇതായിട്ടുണ്ടാവൂലേ.
ആ ഇപ്പോൾ എട്ട് ഒമ്പത് വർഷത്തിനടുത്തെന്ന് പറയുമ്പോൾ, എട്ട് എട്ടര വർഷം എന്ന് പറയുമ്പോൾ മോളെ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയെന്ന് തന്നെ അറിയില്ല.
അപ്പോൾ അതേപോലെ തന്നെ എന്താ നമ്മുടെ അനിയത്തിയുടെ നിർമ്മലയുടെ കല്യാണ സമയത്ത് അവളുടെ നാത്തൂൻ്റെ കുട്ടികളുടെ ഫോട്ടോസ് കാണണം. എന്ത് ഭംഗിയാ കാണാൻ വെച്ചിട്ടാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവർക്കും കല്യാണത്തിൻ്റെ എന്താ സി ഡി ഉണ്ട്. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ കാണും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ആ കല്യാണ സമയത്ത് നമ്മുടെ ഫോട്ടോകൾ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇത് സുകന്യയുടെ അമ്മയുടെ വീട്ടിലത്തെ അവിടെ ഉള്ളവരാണ്. കൊണ്ട് അമ്മ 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 വീട്ടുകാർ.
മാമ്പഴ ഉള്ളവര് അല്ലേ അമ്മ വിട്ട്.
ഇത് വല്യച്ഛനാണെന്ന് സുകന്യ പറഞ്ഞ ഓർമ്മയുണ്ട്. അച്ഛൻ വല്യച്ഛൻ,
സുകന്യയുടെ അച്ഛൻ. അപ്പോൾ എന്താ കുറേ നമ്മൾ കുറേ പേര് നമുക്കങ്ങനെ എന്താ വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല.
അവരുടെ കുടുംബമാണിത്.
കല്യാണം പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഏതൊരു മനുഷ്യൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒന്ന് സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ.
പക്ഷെ നമുക്ക് അന്ന് കണ്ടതിനെക്കാട്ടിലും കൂടുതൽ സന്തോഷം തോന്നുന്നു ഇപ്പം ഈ വീഡിയോ കാണുമ്പോഴാണ്.
കുറേ ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴാണ് സത്യം. ഇന്നലെ ഇത് കിട്ടിയത് പറഞ്ഞപ്പോ തന്നെ ഇവിടെ അമ്മോ അച്ഛനും ഒക്കെ ഇട് ചാച്ചാ ഇട് ചാച്ചാ വീഡിയോ ഇട് ചാച്ചാ കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സന്തോഷമായെന്ന് പറഞ്ഞിട്ടാ. പക്ഷെ അപ്പേക്ക് എന്താ രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇട്ട് കഴിഞ്ഞാലും നമ്മള് കണ്ട് കഴി കഴിയുമ്പോഴേക്കും നേരെ നല്ല പോലെ വഴുകില്ലേ, അത് വിചാരിച്ചിട്ട് പിന്നെ ഇട്ടില്ല. ഇന്ന് എന്തായാലും പിന്നെ വല്യമ്മയുടെ മോള്, പിന്നെ ഇത് മേമയുടെ മോളാണ് കേട്ടോ ജിഷ.
ഇത് അമ്മയുടെ അനിയത്തി ചെറിയമ്മ, വല്യമ്മയുടെ മോള്.
നമ്മള്
അത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ കല്യാണ വീഡിയോ കാണുമ്പോഴേ ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം അച്ഛന് എൻ്റെ അച്ഛനുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ ഇതേപോലെ കാണാലോ അല്ലേ. അപ്പോൾ എൻ്റെ കല്യാണ സമയത്തും ഇങ്ങനെയൊക്കെ ഒരു സംഭവം അന്ന് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ അച്ഛനെ അതേപോലെ അമ്മയുടെ അമ്മമ്മേനെ ഒക്കെ കാണാമായിരുന്നു. പക്ഷെ അതൊക്കെ അന്ന്
അല്ല, അച്ഛനൊക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ നമ്മളന്ന് ആ വീഡിയോ ഒക്കെ അന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇട്ടത് എത്ര നന്നായി. അതൊക്കെ ഇപ്പോഴും നമുക്ക് അച്ഛനെ അങ്ങനെ കാണാൻ പറ്റില്ലേ.
പിന്നെന്താ
അത് ഈ വീഡിയോ ഈ വീഡിയോ ഒരു പക്ഷേ മിസ് മിസ്സായിരുന്നു വെച്ചെങ്കിൽ പോലും നമുക്ക് അച്ഛൻ്റെ ഇതൊക്കെ വീഡിയോസൊക്കെ കാണാൻ യൂട്യൂബിൽ തന്നെ നമ്മളതിന് മുന്നേ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞു വെച്ചാൽ നമ്മൾ മക്കളായി മക്കളും അച്ഛനും അമ്മയൊക്കെ ഉള്ളൊരു ഫോട്ടോ എപ്പോഴും വേണം കേട്ടോ. നമ്മുടെ ചെറുപ്പകാലത്തിൽ വേണം.
അല്ല, ഫോട്ടോ അല്ല, വീഡിയോ ആണെങ്കിലും നമുക്ക് പിന്നേക്കൊക്കെ കാണുമ്പോൾ നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മുടെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങളും നമ്മുടെ മക്കളിൽ വരുന്ന മാറ്റങ്ങളും ഒക്കെ വേറെ ഇല്ലേ.
നമ്മളതുപോലെ വലുതായി പിന്നേക്ക് നമുക്കൊരു എന്താ ഏട്ടൻ്റെ ചെറിയേട്ടൻ്റെ മോളും പിന്നെ അച്ഛനും ഏട്ടത്തിയമ്മയുടെ അച്ഛനുമാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട് അല്ലേ ഏട്ടാ?
അപ്പം ഈ മിന്നുവിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവോ എത്ര വലിയ കുട്ടി.
മിന്നൊക്കെ ഇപ്പോൾ വലിയ കുട്ടിയായി എന്നറിയോ. എനിക്കിങ്ങനെ തോന്നാറുണ്ട്. ഇനി പറഞ്ഞു വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു കല്യാണം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മുട്ടിയുടെ കല്യാണം കേട്ടോ. അമ്മുട്ടിയുടെ കല്യാണം ഉണ്ടാവുള്ളൂ. തുടക്കം കുറിക്കണമെങ്കിൽ അമ്മുട്ടിയുടെ കല്യാണം. അതിന് നമ്മൾ കുറേ വർഷങ്ങൾ, കാരണം അവളുടെ വിദ്യാഭ്യാസം നമ്മുടെ പോലെ എന്തായാലും പത്തും പതിനേഴും വയസ്സാവുമ്പോൾ എന്തായാലും നമ്മൾ അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ.
അല്ല, നമ്മുടെ അമ്മുവിൻ്റെതൊക്കെ പറഞ്ഞപ്പോൾ ഒരു കല്യാണം പറയുമ്പോൾ നമ്മൾ എന്തായാലും അന്നിപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഇതുപോലെ പോകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചാനലിൽ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കില്ലല്ലോ.
അപ്പോൾ
പക്ഷേ അന്നിപ്പോൾ ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതൊക്കെ മിസ്സായി പോയത്. നേരെ മറിച്ച് അന്ന് നമുക്ക് ഈ ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിൽ അന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും.
അല്ല, നം നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. പത്തും പതിനേഴും വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുക്കാണ്ട് ഒരു പത്തും ഇരുപത്തഞ്ച് വയസ്സിലായാലും ഒരു വിദ്യാഭ്യാസം ആയി, അവൾക്കൊരു ജോലിയായി, അവൾ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും സ്വന്തം കാലിലല്ല എന്നല്ല പറയുന്നത്, സ്വന്തമായ ഒരു വരുമാനം ആയിട്ടേ ഉള്ളൂ. ഏത് മമ്മക്കളെയാണോ വെച്ചാലും അച്ഛനമ്മമാർ കല്യാണം കഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. എനിക്കിപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉള്ളതും കൊണ്ടല്ല കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. കാരണം എപ്പോഴും നമ്മൾക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ, അത് എല്ലാവർക്കും, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അതൊന്നും വേർതിരിവില്ലാതെ നമ്മളൊരു സ്വന്തം, നമ്മൾ കഷ്ടപ്പെട്ടാലും അത്യാവശ്യമാണ്.
അതൊക്കെ അത്യാവശ്യമാണ്.
അപ്പോൾ എന്താ ഇത് എല്ലാവരും പറയും എന്താ പ്രസ്റ്റേച്ചി അങ്ങനെ പറഞ്ഞ് ചോദിക്കും, പ്രസ്റ്റേച്ചിക്ക് പൈസ കിട്ടാൻ. അങ്ങനെയല്ല, നമുക്ക് എപ്പോഴും ഒരു ധൈര്യമാണ് നമ്മുടെ കയ്യിലൊരു ജോലിയുണ്ട്. അതേപോലെ നമ്മൾ എന്താ എവിടേക്കെങ്കിലും പോകുമ്പോഴാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് ആരെയും ഇപ്പോൾ ഒരു ഞാനൊക്കെ സത്യമായിട്ടും പുറത്തൊക്കെ പോണ സമയത്തില്ലേ ബസ് വരുമ്പോഴോ ഇല്ല നമ്മൾ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് വയറ് കാളിച്ചാണ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര ധൈര്യമാണെന്ന്. പക്ഷെ എന്താ എനിക്ക് തീരെ ധൈര്യമില്ല കേട്ടോ. നമ്മൾ സ്വയം പൊന്തി പറയല്ലേ, ഞാൻ സ്വയം താഴ്ത്തിയിട്ട് തന്നെ പറയണേ, എനിക്ക് തീരെ ധൈര്യമില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ഒച്ചയിട്ട ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കും. പക്ഷെ പെൺകുട്ടികളായാലും കുറെ കൂടി ധൈര്യം വേണമല്ലോ ചേട്ടാ, തൻ്റെ ഇടം വേണം, ധൈര്യം വേണം.
അതെ,
നമ്മൾ എപ്പോഴും അത് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ എല്ലാവരും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വെച്ചാലും പരമാവധി വിദ്യാഭ്യാസം കൊടുക്കുക. വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ കല്യാണത്തിന് വേണ്ടി നിങ്ങൾ പൈസ എടുത്ത് വെക്കാതെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ പൈസ എടുത്ത് വെച്ച് നല്ല സ്വഭാവത്തിൽ നല്ല മക്കളായിട്ട് വളർത്തുക.
തീർച്ചയായിട്ടും. ഇത് നമ്മുടെ ഇതൊക്കെ നമ്മുടെ അടുത്തുള്ളവരാണ്. രാജേട്ടൻ, ഇത് ആരാന്നുള്ള അറിയില്ല, അത് സുകന്യക്ക് തന്നെ അറിയാം ഇത് ആരാന്നുള്ളത്. അപ്പോൾ ഇത്രയ്ക്ക് ഏകദേശം നിൻ്റെ താലി കെട്ടുന്ന ഭാഗത്തുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇതാ ഇതൊക്കെ സുകന്യയുടെ ചേച്ചി വലിയച്ഛൻ്റെ മോളും എന്താ മരുമകരൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ കഴിക്കേണ്ട സമയമായി. ഔ കഴിക്കൽ വിശന്ന് ഓപ്പാടിളകിക്കണം. എന്താ വെച്ചാൽ മറ്റേത് നേരത്തെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ മാത്രമേ ഇരുന്നിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
അല്ല, രാവിലെ പിന്നെ അങ്ങനെ ഇവിടുന്ന് കാര്യമായിട്ടൊന്നും ഭക്ഷണം കഴിച്ചിട്ട് പോകാനും പറ്റില്ല. ഈ രാവിലെ പുറപ്പെടുവിക്കലും തിരക്കുകളൊക്കെ കാരണം പുറപ്പെടുവിക്കാനും പോകണല്ലോ.
രാവിലെ ഉപ്മാവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കഴിച്ചില്ല.
പിന്നെ നമുക്ക് ഇവിടുന്ന് പുറപ്പെട്ടതിന് ശേഷം വേണ്ട പുറപ്പെടുവിക്കാൻ പോകണമെങ്കിൽ. അപ്പോൾ എനിക്കല്ല, നിങ്ങൾക്ക്, നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്താ
ഒരു പാൻറ്റ് ഷർട്ടും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറപ്പെടൽ കഴിഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്താണെന്നറിയോ, ആസ്വദിച്ച് കഴിക്കണതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് കഴിക്കേണ്ട മൂഡ് പോയി. ലാസ്റ്റാണ് കേട്ടോ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക്. ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ അതിനെപ്പറ്റി എന്തോ തമാശ പറഞ്ഞതാണ് കേട്ടോ. അത് എന്തായാലും നല്ല ഭക്ഷണമാണ്, നല്ല പാലട പായസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലട. അന്നും അത് അടിപൊളിയായിരുന്നു അല്ലേ, എല്ലാം കൊണ്ടും നല്ല സദ്യയായിരുന്നു. പിന്നെ എന്താ സദ്യ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവോ?
സദ്യ ഇഷ്ടമില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല.
എനിക്ക് സദ്യയിൽ സദ്യയിൽ സത്യം പറയുക ഈ അവിയലും പപ്പടവും അതേപോലെ മോരും കൂട്ടിയിട്ട് ചോറാണ്, അതിൻ്റെ ഒരു ടേസ്റ്റില്ലേ വേറെ തന്നെയാണ് കേട്ടോ.
സദ്യ സദ്യ ആർക്കും ഇഷ്ടമില്ലായിരിക്കും.
എന്താ പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കാലൊക്കെ പിടിച്ച് നമ്മുടെ വീട്ടിലേക്ക് സുകന്യനെയും കൊണ്ട് വരണ്ടേ. അപ്പോൾ അതിനുള്ള പുറപ്പാടൊക്കെയാണ് കേട്ടോ. നമുക്ക് വരുന്ന സമയത്തും അതെല്ലാവിടെയല്ലേ കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങല്, അതേപോലെ അമ്മായിയമ്മക്ക് അച്ച കൊടുക്കല്,
ഇത് ഏറ്റവും വലിയ സങ്കടമുള്ളൊരു കാഴ്ചയാണ്. ഇറങ്ങാൻ നേരത്ത് പെൺകുട്ടി അച്ഛൻ്റെ കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിയ അത് എനിക്കത് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല ഇപ്പം തന്നെ.
പിന്നെന്താ അച്ഛൻ്റെയും അമ്മയുടെയും കാല്
അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും അത്. അങ്ങനെ ജീ ആ വഴി ജീവിച്ചവർക്കറിയാം അത് എത്ര വലിയ സങ്കടമാണെന്നുള്ളത്.
പിന്നെന്താ കാരണം എന്താ അച്ഛനമ്മ ഒരു മകളെ വളർത്തി വലുതാക്കി വേറൊരു വീട്ടിലേക്ക് സുഖമായി ജീവിക്കാനാണ് പോണ് വെച്ചാലും കൂടി അവർക്ക് ആ ഒരു ഇടനെഞ്ച് പൊട്ടലില്ലേ എൻ്റെ വീട്ടിൽ നമ്മൾ അനുഭവിച്ചതാണ് കേട്ടോ. അത് ഇന്നും നമുക്ക് ഭയങ്കര വിഷമം. ഞാനും എൻ്റെ അമ്മേനെ നല്ല എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ എന്ത് കാര്യം പറഞ്ഞിരുന്നത് എൻ്റെ അച്ഛനോടാണ്. എന്താ അച്ഛനാണോ അച്ഛൻ എന്നോടും പറയുന്നു. അതേപോലെ തന്നെയാണ് ഏട്ടന്മാരും കേട്ടോ. എൻ്റെ വലിയേട്ടനും ചെറിയേട്ടനൊക്കെ തകർന്നു പോയി നിൽക്കണ കണ്ടേക്കണത് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ആ ഇറങ്ങി വരുന്ന സമയത്തിലേട്ടാ എൻ്റെ പിന്നാലെ വന്നിരുന്നു. പക്ഷെ
ഞാനിവിടുന്ന് പെങ്ങളെ പറഞ്ഞു വിട്ടതിന് ശേഷം എനിക്ക് രണ്ട് മൂന്ന് ദിവസം അവളെ വിളിച്ച് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. സംസാരിക്കുന്നത് തൊണ്ടയിടറിയിട്ട് സംസാരിക്കാനേ പറ്റിയിട്ടില്ല. ഭയങ്കര വിഷമമായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എന്താ ഒരു അച്ഛനം അച്ഛൻ്റെയും അമ്മയുടെയും കടമയാണ് ഒരു നല്ലൊരാൾക്ക് ഒരു മകളെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത്. പിന്നെ ഇത്
അത് ആള് നല്ലവനാവേണ്ടത് അച്ഛനമ്മളെ പറയാം, അങ്ങനെ പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോ യോഗങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നല്ലതായിക്കൊള്ളണമെന്നില്ല.
പിന്നെന്താ എല്ലാം നല്ലതായിക്കൊള്ളുന്നില്ല, എല്ലാം ചീത്തയായിക്കൊള്ളുന്നില്ല, തലയിലെ വീതി പോലെയാണ്.
അതൊക്കെ ഓരോരുത്തരുടെ തലയിലെഴുത്ത് പോലെ വരും.
പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെയും കടമകൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവസാനിക്കൂല.
ഈ ഭാഗങ്ങളൊക്കെ
അവരുടെ മരണം വരെ ഈ മക്കളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കടമകൾ കൂടിക്കൊണ്ടേയിരിക്കും.
വീഡിയോൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല രസമുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഈ ഭാഗത്തല്ല, അതിന് മുഴുവൻ നല്ല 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 പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ കോപ്പിറൈറ്റ് കാരണം ഈ പാട്ടുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നമ്മളിങ്ങനെ വോയിസ് കൊടുക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും ആ ആ സി ഡിയിലുള്ള അതേ രൂപത്തിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിട്ടുള്ള എടുത്തൊരു വീഡിയോ ആയിരുന്നു അത്. പക്ഷെ നമുക്കതിന് പറ്റിയില്ല. കാരണം അതുകൊണ്ട് നാളേക്ക് അപ്ലോഡ് ചെയ്താലും അത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ ഫുള്ളായിട്ട് മ്യൂട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കേണ്ട ഒരവസ്ഥ തന്നെ വന്നത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.